അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് നമ്മുടെ പുൽക്കൂട് സെറ്റിൻ്റെ നമ്മൾ ഐറ്റംസ് നമ്മൾ ചെയ്ത് തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ബേസ് ബോഡിയാണ്. ഇതുപോലെ കുറച്ച് ബേസ് ബോഡിയാണ് നമ്മൾ ആദ്യമേ തന്നെ ചെയ്യാൻ പോകുന്നത്. നമുക്കിതുപോലത്തെ ടോട്ടൽ 5 എണ്ണമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ 5 എണ്ണത്തിനെ പാറ്റേൺ സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഒരെണ്ണം നമ്മളിപ്പോൾ ചെയ്യും ഈ കളറിന് പകരം. ഇത് നമ്മൾ ഡ്രസ്സിൻ്റെ കളേഴ്സ് നമുക്ക് ഈ പാറ്റേൺ നമ്മൾ ചെയ്യുന്നത് മാതാവ്, Joseph, ഔസേപ്പിതാവ്, പിന്നെ 3 രാജാക്കന്മാർക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ എടുക്കാം. ഏത് കളറിലെ ഡ്രസ്സ് വേണമെങ്കിലും ചെയ്യാം. 5 കളേഴ്സിൽ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഇപ്പോൾ റെഡാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ അടുത്തത് ഞാനിപ്പോൾ നിങ്ങൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഗ്രീനാണ്. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള 5 കളേഴ്സിൽ നമുക്കിതുപോലെ പാറ്റേൺ നമുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ട് മെറ്റീരിയൽസ് ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് വീഡിയോസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി കണ്ടു നോക്കുക. എന്നിട്ട് നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത് 4 പ്ലൈ കോട്ടൺ യാണും പിന്നെ 2.5 mm ഹുക്കുമാണ്. ഓക്കെ, 2.5 mm ഹുക്ക്. നിങ്ങൾക്ക് പിന്നെ വേണ്ടത് പോളിഫില്ല് വേണം, പിന്നെ സ്റ്റിച്ച് മാർക്കർ, നീഡില് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്, സിസേഴ്സ്, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് വേണ്ടത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ കയ്യിൽ വല്ല കാർഡ്ബോർഡ് പീസോ എന്തെങ്കിലും ഉണ്ടോ? കാരണം നമുക്ക് ഈ ബേസ് സ്ട്രോങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വല്ല കാർഡ്ബോർഡ് വെക്കുകയോ അല്ലെങ്കിൽ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമുക്ക് ഗ്ലൂ ചെയ്ത് വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഗ്ലൂ ഗൺ ജസ്റ്റ് നമ്മൾ ചെയ്ത് ആ ഗ്ലൂ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സ്ട്രോങ് ആയിട്ടിരിക്കും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ബേസ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്, എന്നാൽ മാത്രമേ ഇത് സ്ട്രോങ് ആയിട്ടിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ബേസ് വെക്കാം, ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് ഹാൻഡാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. 2 ഹാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഡി ചെയ്തെടുക്കും. ഓക്കെ, ഇങ്ങനെയായിരിക്കും നമ്മൾ പാറ്റേൺ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഹാൻഡ് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്കിൻ കളർ ഏതാണോ എടുക്കുന്നത്, ഇപ്പം ചില വേണമെങ്കിൽ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് എടുക്കാം, ക്രീം എടുക്കാം, ബേജ് എടുക്കാം. അതുപോലെ നമുക്ക് ഏത് സ്കിൻ കളർ വേണമെങ്കിലും ഏത് കളേഴ്സ് വേണമെങ്കിലും സ്കിൻ കളറായിട്ട് നമുക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മാജിക് റിങ് ചെയ്യണം. മാജിക് റിങ് ചെയ്ത് കഴിഞ്ഞാൽ മാജിക് റിങ്ങിലേക്ക് നമ്മൾ 8 സിംഗിൾ ക്രോഷിയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റിച്ച് ഇട്ട് കഴിയുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, സ്റ്റിച്ച് മാർക്കർ ഇട്ട് കൊടുക്കുക. 1, 2, 3, 4, 5, 6, 7, 8. ഞാൻ പാറ്റേണിൽ ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. അപ്പോൾ ടോട്ടൽ പറയുന്ന കറക്റ്റ് സ്റ്റിച്ചുകളുടെ കൗണ്ട് ഉണ്ടോ എന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. 1, 2, 3, 4, 5, 6, 7, 8, 8 എണ്ണം ഉണ്ട് ടോട്ടൽ. എട്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത റോ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത റോയിൽ നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ മുതൽ അഞ്ചാമത്തെ റോ വരെ ഒരു വ്യത്യാസവുമില്ല, 8 സിംഗിൾ ക്രോഷ്യ തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒന്നാമത്തെ റോ കംപ്ലീറ്റ് ആയി. മാജിക് റിംഗ് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യണ്ട, ഇത്തിരി ഓപ്പണിംഗ് വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് മാർക്കർ റിമൂവ് ചെയ്തിട്ട് ആ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്യുക. എന്നിട്ട് സ്റ്റിച്ച് മാർക്കർ തിരിച്ചു വെക്കുക. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ സെക്കൻഡ് റോയിൽ എന്താണ് ഇൻക്രീസ് ഒന്നുമില്ല, നമ്മൾ ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതമാണ് ചെയ്യുന്നത്. 3, 4, 5, 6, 7, 8. അപ്പം നമ്മളങ്ങനെ 8 സിംഗിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മാജിക് റിംഗ് ക്ലോസ് ചെയ്യാം. ഓക്കെ, മാജിക് റിംഗ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നല്ല വശം പുറത്തേക്കാക്കിയിട്ട് കണ്ടോ, ഇതുപോലെ നല്ല വശം പുറത്തേക്കാക്കിയിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് മാജിക് റിംഗ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാജിക് റിങ്ങിൻ്റെ ഉള്ളിലുള്ള യാൺ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തു കഴിയുമ്പോൾ മാജിക് റിങ് ക്ലോസ് ആയിക്കോളും ഇതുപോലെ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തു. ഇനി അഞ്ചാമത്തെ റോ വരെ ഇത് തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ റോ വരെ എന്ത് ചെയ്യുക, ഇപ്പം രണ്ടാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തു. 3ഉം 4ഉം 5ഉം റോകളിൽ ഓരോ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഞാൻ 5 റോസും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. വേറൊരു വ്യത്യാസമില്ല, ജസ്റ്റ് സിംഗിൾ ക്രോഷ്യ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ടോട്ടൽ 5 റോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ കഴിഞ്ഞ് കഴിയുമ്പോഴും ഒന്ന് എണ്ണി നോക്കണം 8 സ്റ്റിച്ചുകളില്ലേ എന്നുള്ളത്. പിന്നെ ഈ ബാലൻസ് നമ്മുടെ ഈ മിഡിൽ പോർഷൻ്റെ യാണില്ലേ, അതായത് നമ്മൾ മാജിക് സർക്കിൾ ചെയ്ത യാൺ, അതൊന്നും കൂടി ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് കയറ്റി വെക്കാവുന്നതാണ്. നിങ്ങൾ വല്ല ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു പീസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് കയറ്റി വെക്കാനും ഇനി പോളിഫില്ല് ഉപയോഗിക്കുമ്പോഴൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും, സ്റ്റഫിങ്ങിനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു ടൂൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കരുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്രയും പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ കളർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇത് ഇത്രയും സ്കിന്നിൻ്റെ ആയിരുന്നു, അപ്പോൾ കൈയുടെ പോർഷനായി. ഇനി നമുക്ക് കളർ ചേഞ്ച് ചെയ്തിട്ട് നെക്സ്റ്റ് കളറിലേക്ക് മാറ്റണം. അപ്പം നമുക്ക് യാൺ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യാം, അധികം നീളം വേണ്ട, എന്നാലും കുറച്ച് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഫാസ്റ്റൺ ഓഫ് ചെയ്യരുത്. ഓക്കെ, നമ്മളിവിടെ അടുത്ത കളറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡ്രസ്സിൻ്റെ കളർ ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ഗ്രീനാണ്. അപ്പോൾ നമ്മൾ ഏത് കളറാണോ നിങ്ങൾ ഡ്രസ്സിന് എടുക്കുന്നത് ആ കളർ എടുക്കുക. എന്നിട്ട് നമുക്ക് കളർ ചേഞ്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. നിങ്ങളിവിടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ട് ലൂപ്പ് കാണാൻ പറ്റും അല്ലേ? ഈ രണ്ട് ലൂപ്പിൽ കൂടി നിങ്ങൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, കണ്ടോ? ഇതുപോലെ നിങ്ങൾ രണ്ടെണ്ണത്തിലേക്കും ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്ന ആ കളർ, നമ്മൾ ഏത് കളറാണോ അറ്റാച്ച് ചെയ്യുന്ന ഡ്രസ്സിന് ആ കളറ് ഈ ലൂപ്പിൽ കൂടെ പുൾ ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് അങ്ങനെ തന്നെ വെക്കുക, വേറൊന്നും ചെയ്യരുത്. ഈ യാണിന് ഇത്രയും നീളം വേണ്ട, നമുക്ക് ഇത്തിരി ഈ യാണിന് ഇത്തിരി ടെയില് കുറച്ച് കുറച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം നമ്മൾ സിംഗിൾ ക്രോഷ്യ ഇൻക്രീസ് ചെയ്യാൻ പോവാണ്. അതായത് ഫ്രണ്ട് ലൂപ്പ് എന്താണെന്നറിയാലോ, നമ്മുടെ ഈ വി പോലിരിക്കുന്ന ഈ സ്റ്റിച്ചിൻ്റെ ഫ്രണ്ടിലുള്ള ലൂപ്പിനെയാണ് നമ്മൾ ഫ്രണ്ട് ലൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് കാണിച്ചു തരാം അറിയാത്തവർക്കായിട്ട്. ഫ്രണ്ടിലുള്ള നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്ന ഈ ഫ്രണ്ടിലുള്ള ഈ ലൂപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫ്രണ്ട് ലൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, യാണെടുത്ത് ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം നമ്മൾ ചെയ്യണം. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റിച്ച്. നെക്സ്റ്റ് സ്റ്റിച്ചിൻ്റെ ഫ്രണ്ട് ലൂപ്പിൽ കൂടെ കണ്ടോ, ഫ്രണ്ട് ലൂപ്പിൽ കൂടി മാത്രം ഇൻസേർട്ട് ചെയ്ത് അത് നമ്മൾ ഇൻക്രീസ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇപ്പോൾ ഈ യാണിൻ്റെ രണ്ട് ടെയിലില്ലേ, ആ ടെയിലും കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് കണ്ടോ, ടെയിലും കൂടി ഇതുപോലെ ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻക്രീസ് ചെയ്തു. അങ്ങനെ ഓരോ സ്റ്റിച്ചിലും അടുത്ത സ്റ്റിച്ചിലും അതുപോലെ തന്നെ എനിക്ക് ബ്ലറായി പോകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഫ്രണ്ട് ലൂപ്പ് അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം ഇൻസേർട്ട് ചെയ്തിട്ട് വേണം ഇൻക്രീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, ഇങ്ങനെ ഒരു 2 സ്റ്റിച്ചിൽ നിങ്ങൾ ഇൻക്രീസുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ യാൺ വലിക്കാം. യാൺ വലിക്കുമ്പോൾ ഈ കിടക്കുന്ന ലൂപ്പ് ടൈറ്റായി പോയിക്കൊള്ളും, കണ്ടോ? അപ്പം നമുക്കൊരു നീറ്റായിട്ടുള്ള കളർ ചേഞ്ച് ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ റൗണ്ട് ഫുൾ, ഈ റോ ഫുൾ എന്ത് ചെയ്യാം, ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം ഇൻക്രീസ് സ്റ്റിച്ചുകൾ ചെയ്തു പോകാം. ഇൻക്രീസ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിൽ തന്നെ 2 സിംഗിൾ ക്രോഷ്യ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം ഈ റൗണ്ട് ഫുൾ. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. നിങ്ങൾ ആ റോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് കിട്ടേണ്ടത്. അതായത് ഇത് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രീതി ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾ കറക്റ്റായിട്ട് ഫ്രണ്ട് ലൂപ്പിൽ കൂടി ചെയ്തിട്ടുള്ളൂ എന്ന് അർത്ഥം. അപ്പോൾ ടോട്ടൽ ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ 16 സ്റ്റിച്ചുകളാണ് ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ ഈ യാണിൻ്റെ ബാക്കി ഉള്ളത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്ത് സേഫായിട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തായാലും കളയാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കളയാം, കാരണം എന്തായാലും സേഫാണ്. യാൺ ടെയിൽ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇനി അടുത്ത റോ എന്ന് പറയുന്നത് ഏഴാമത്തെ റോയാണ്. ഏഴാമത്തെ റോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ എല്ലാ സ്റ്റിച്ചിൽ കൂടെ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ആ റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 16 സിംഗിൾ ക്രോഷ്യസ് ആണ് വേണ്ടത് ഏഴാമത്തെ റോയിൽ. ഓക്കെ, ഇതിൽ ഫ്രണ്ട് ലൂപ്പ് ബാക്ക് ലൂപ്പ് എന്നൊന്നുമില്ല, കംപ്ലീറ്റ് സ്റ്റിച്ചിൽ കൂടി തന്നെയാണ് നമ്മൾ ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ റോ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ ഏഴാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൗണ്ട് കംപ്ലീറ്റ് ആകുമ്പോൾ ടോട്ടൽ നമുക്ക് 16 സ്റ്റിച്ചുകളാണ് വേണ്ടത്. ഇനി അടുത്തത് നമ്മൾ എട്ടാമത്തെ റോ ചെയ്യാൻ പോവാണ്. എട്ടാമത്തെ റോ ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് ലൂപ്പിൽ കൂടി മാത്രമായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, എല്ലാത്തിലും സിംഗിൾ ക്രോഷ്യ മാത്രമേ ഉള്ളൂ, ഇൻക്രീസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, സിംഗിൾ ക്രോഷ്യ മാത്രം. പക്ഷെ എന്ത് ചെയ്യണം, ബാക്ക് ലൂപ്പിൽ കൂടി മാത്രം, ബാക്ക് ലൂപ്പിൽ കൂടി മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. ഓക്കെ, ഈ റൗണ്ട് ഫുൾ നമുക്ക് എന്ത് ചെയ്യാം, സിംഗിൾ ക്രോഷ്യ മാത്രം ബാക്ക് ലൂപ്പിൽ കൂടി ചെയ്യാം. ഇതിന് പകരം നിങ്ങൾക്ക് സിംഗിൾ ക്രോഷ്യ റിവേഴ്സ് ആയാലും ചെയ്യാവുന്നതാണ്, പക്ഷെ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ബാക്ക് ലൂപ്പാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ റൗണ്ട് ഫുൾ എന്ത് ചെയ്യുക, ബാക്ക് ലൂപ്പിൽ കൂടി മാത്രം സിംഗിൾ ക്രോഷ്യ ചെയ്തു വരാം. ഓക്കെ, ഇൻക്രീസോ ഡിക്രീസോ ഒന്നുമില്ല, ജസ്റ്റ് സിംഗിൾ ക്രോഷ്യ മാത്രം ഈ റൗണ്ട് ഫുൾ ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ ഈ റോയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം. നമ്മൾ ഈ ബാക്ക് ലൂപ്പിൽ കൂടെ മാത്രം ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഇതിപ്പോൾ നമ്മളിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ബാക്ക് ലൂപ്പിൽ കൂടെ ചെയ്ത പോർഷനിൽ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ കൈ പോലെ ആകും. അപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ബാക്ക് ലൂപ്പിൽ കൂടെ ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് 9-ാമത്തെ മുതൽ 11-ാമത്തെ റോ വരെ 3 റോയിൽ നമ്മൾ 16 സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്യുക. ഇൻക്രീസോ ഡിക്രീസോ ഒന്നുമില്ല, 16 സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്തു പോയാൽ മതി 3 റോസിൽ. ഓക്കെ, അപ്പോൾ അതറിയാലോ, സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്തു പോകാനുള്ളൂ. ബാക്ക് ലൂപ്പ് ഫ്രണ്ട് ലൂപ്പ് ഒന്നുമില്ല. കംപ്ലീറ്റ് സ്റ്റിച്ചിൽ കൂടെ 3 റോസിൽ സിംഗിൾ ക്രോഷ്യ ചെയ്യണം. എല്ലാ റോയിലും 16 എണ്ണം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അടുത്ത റോയിലേക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ 11-ാമത്തെ റോ വരെ ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ 11-ാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 12-ാമത്തെ റോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ 2 സ്റ്റിച്ചിൽ ഓരോ സിംഗിൾ ക്രോഷ്യ, മൂന്നാമത്തെ സ്റ്റിച്ച് മൂന്നാമത് ഡിക്രീസ്. ഇപ്പം 2 സിംഗിൾ ക്രോഷ്യ ഒരു ഡിക്രീസ്. ഇത് നമ്മൾ 4 തവണ റിപ്പീറ്റ് ചെയ്യണം. ആ 4 തവണ റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ടോട്ടൽ ആ റോയിൽ നമുക്ക് 12 സ്റ്റിച്ചുകളാണ് ഉണ്ടാവേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു സിംഗിൾ ക്രോഷ്യ, 2 സിംഗിൾ ക്രോഷ്യ, പിന്നെ ചെയ്യേണ്ട ഡിക്രീസ് ആണ്. ഡിക്രീസ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ലൂപ്പിൽ കൂടെ മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഫസ്റ്റ് സ്റ്റിച്ചിൽ സ്റ്റിച്ച് മാർക്കർ ഇടാൻ മറക്കരുത്. ഓക്കെ, ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. Single crochet, single crochet, decrease, single crochet, single crochet, decrease. അങ്ങനെ ടോട്ടൽ 4 തവണയാണ് ഈ റോയിൽ ചെയ്യേണ്ടത്. അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ 12 സ്റ്റിച്ചുകളാണ് ഈ റോയിൽ വേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മുടെ 12-ാമത്തെ റോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റോ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ 12 സ്റ്റിച്ചുകളാണ് ഉണ്ടാവേണ്ടത്. അത് കൗണ്ട് ചെയ്ത് നോക്കുക 12 എണ്ണം ഉണ്ടോയെന്ന്. ഇനി 13 മുതൽ 16-ാമത്തെ റോ വരെ ടോട്ടൽ 4 റോയിൽ 13, 14, 15, 16 ടോട്ടൽ 4 റോയിൽ ഇനി ഡിക്രീസോ ഇൻക്രീസോ ഒന്നുമില്ല. എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓരോ റോ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ കൗണ്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ഓരോ റോ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും 12 സിംഗിൾ ക്രോഷ്യ സ്റ്റിച്ചുകൾ ആ റൗണ്ടിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ 16-ാമത്തെ റോ വരെ 13 മുതൽ 16-ാമത്തെ റോ വരെ ടോട്ടൽ 4 റോയിൽ സിംഗിൾ ക്രോഷ്യ മാത്രം ചെയ്യുക. ഓക്കെ, സ്റ്റിച്ച് മാർക്കർ റിമൂവ് ചെയ്യാം. എപ്പോഴും ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റിച്ച് മാർക്കർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സ്റ്റിച്ച് മാർക്കർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു യാണിൻ്റെ പീസായാലും സ്റ്റിച്ച് മാർക്കറായിട്ട് യൂസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം ഞാൻ 16-ാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ 16-ാമത്തെ റോ വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഈ റോ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ടോട്ടൽ 12 സ്റ്റിച്ചുകളാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ ഹാൻഡിൻ്റെ പോർഷനിൽ ലാസ്റ്റ് റോയാണ് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് റോയിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റിച്ചിൽ സിംഗിൾ ക്രോഷ്യ, രണ്ടാമത് decrease, single crochet, decrease, single crochet, decrease, അങ്ങനെ ഈ റൗണ്ട് ഫുൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടോട്ടൽ നമുക്ക് 8 സ്റ്റിച്ചുകളാണ് ഈ റൗണ്ട് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് വേണ്ടത്. ജസ്റ്റ് കാണിച്ചു തരാം.
ഒരു സിംഗിൾ ക്രോഷ്യ. അടുത്ത സ്റ്റിച്ചിൽ എന്ത് ചെയ്യണം? ഡിക്രീസ് ചെയ്യണം.
ഡിക്രീസ് ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഡിക്രീസ് എങ്ങനെയാണ് അമിഗുരുമിയുടെ ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. നമ്മളെപ്പോഴും ഡിക്രീസ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ലൂപ്പ് മാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നോർമൽ സിംഗിൾ ക്രോഷ്യ ഡിക്രീസ് ചെയ്യുന്നത് പോലെയല്ല നമ്മൾ അമിഗുരുമിയിൽ നമ്മൾ ഡിക്രീസ് ചെയ്യുന്നത്, അത് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോട്ടൽ 6 കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് 8 സ്റ്റിച്ചുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 6 കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ 8 സ്റ്റിച്ചുകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് നീളത്തിൽ യാൺ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഫാസ്റ്റൺ ഓഫ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ഒരു കൈയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ബാക്ക് ലൂപ്പ് ചെയ്ത ഭാഗമില്ലേ, ആ ബാക്ക് ലൂപ്പ് ചെയ്ത ഭാഗം ഇതിൻ്റെ അവിടെ ഫോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കണ്ടോ, ബാക്ക് ലൂപ്പിൻ്റെ ഭാഗം, ഇതാണ് ബാക്ക് ലൂപ്പിൻ്റെ ഭാഗം. ഈ ബാക്ക് ലൂപ്പിൻ്റെ ഭാഗം ഫോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതുപോലെ കൈ പോലെ വരും. കണ്ടോ, സ്ലീവിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടാക്കണം. അതുപോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലത്തെ നമുക്ക് 5 എണ്ണം ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലത്തെ 5 പേർക്കുള്ള 2 കൈ വീതം പല കളറിൽ നിങ്ങൾ ഉണ്ടാക്കി എടുക്കണം. സ്കിൻ കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, പല ഷെയ്ഡിൽ വേണമെങ്കിൽ സ്കിൻ കളർ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ടോട്ടൽ 5 പേർക്ക് ടോട്ടൽ 10 കൈ ഉണ്ടാക്കി വെക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എങ്ങനെയാണ് ഈ ബോഡിയിലേക്ക് എങ്ങനെയാണ് കൈ അറ്റാച്ച് ചെയ്യുന്നത്, ഈ ബോഡി പാർട്ടും ഹെഡും ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. ഓക്കെ, അപ്പോൾ കൈ റെഡിയാക്കി വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കത് അടുത്ത ക്ലാസ്സിൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ കൈകൾ 5 പേർക്കുള്ളതും റെഡിയാക്കി നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ബോഡി പാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരുമിച്ച് ഒരുമിച്ച് ചെയ്തു പോകാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.